mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ mahalekshmiയും കണ്ണനും റൂമിലെത്തി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, തോമസ് വൈദ്യരുടെ മരുന്നിനേക്കാൾ കൂടുതൽ ഫലിക്കുന്നത് തൻ്റെ പ്രാർത്ഥനയായിരിക്കുമെന്ന് തോന്നുന്നു പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നു, എൻ്റെ പ്രാർത്ഥന മാത്രമല്ല എൻ്റെ അമ്മയുടെയും നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന കണ്ണേട്ടനുണ്ടായിരിക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ നേരെ തിരിച്ച് വൈദ്യരുടെ മരുന്ന് ഫലിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നവരും കാണും, അതിലൊന്നും കാര്യമില്ല കണ്ണേട്ടാ, മരുന്ന് മാറി തന്നതിൻ്റെ പേരിനാണ് കണ്ണേട്ടൻ്റെ അസുഖം സുഖം പ്രാപിക്കാഞ്ഞ്. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കത്തില്ല, കൃത്യമായിട്ടുള്ള മരുന്നും ചികിത്സയും കൊണ്ട് കണ്ണേട്ടന് നല്ല മാറ്റമുണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പറയുന്നു. ഒരു ചെറിയ കാൽവിരലെങ്കിലും ഒന്ന് അനങ്ങിയാൽ മതി, പിന്നീട് നമ്മുടെ പ്രതീക്ഷയ്ക്കൊക്കെ ഒരു അർത്ഥമുണ്ടെന്ന് വിചാരിക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുമെന്ന്. അപ്പം നമ്മുടെ mahalekshmi പറയുന്നു, ഈ ആത്മവിശ്വാസം ഇല്ലായ്മ ആദ്യം കണ്ണേട്ടൻ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് കണ്ണൻ്റെ മനസ്സിന് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട് നമ്മുടെ mahalekshmi. എന്നിട്ട് പറയുന്നുണ്ട് mahalekshmi, എനിക്ക് വിശ്വാസമുണ്ട് കണ്ണേട്ടാ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയെല്ലാം നടക്കുമെന്ന്, കണ്ണേട്ടന് നടക്കാൻ സാധിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കൂടാതെ വൈദ്യരെന്ത് പറഞ്ഞാലും കേൾക്കണം, കൃത്യസമയത്ത് മരുന്ന് കഴിക്കണം, എന്ത് മരുന്ന് തന്നാലും കഴിക്കണമെന്നൊക്കെ നമ്മുടെ mahalekshmi പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, കുറച്ച് നാളിനി മഹിയുടെ വാക്ക് കേൾക്കാം, കൂടാതെ തോമസ് വൈദ്യരുടെയും കൂടി വാക്ക് കേൾക്കാം, കുറച്ച് നാൾ ഈ ചികിത്സയായിട്ട് മുന്നോട്ട് പോട്ടെ, എത്ര നാൾ ഇത് മുന്നോട്ട് പോകുമെന്ന് നോക്കാമല്ലോ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmiയും കണ്ണനും ഒരുപോലെ ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ അവരും റൂമെടുത്ത് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പെല്ല അയാളെ പിടിച്ച് ബെഡിലിരുത്തിയതിന് ശേഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കൊലയാളി പറയുന്നുണ്ട്, മേഘസാറിനെ വിളിക്കട്ടെന്ന് പറഞ്ഞിട്ട് മേഘനാഥനെ വിളിക്കുന്നുണ്ട്. മേഘനാഥൻ ഫോൺ എടുക്കുമ്പം നമ്മുടെ കൊലയാളി പറയുന്നുണ്ട്, ഇതുപോലെ ഞങ്ങൾ വൈദ്യരുടെ ആശ്രമത്തിൽ വന്ന് റൂം എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് കൊല്ലണ്ടവനെയും അവൻ്റെ ഭാര്യയും ഞങ്ങൾ കണ്ടുമുട്ടിയെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, തിടുക്കമൊന്നും കാണിക്കേണ്ട, സമയവും സാഹചര്യവും നോക്കി പറ്റിയൊരു സമയത്ത് കാര്യം തീർത്തിട്ട് പോരുന്നാൽ മതി. അപ്പോഴും നമ്മുടെ കൊലയാളി പറയുന്നുണ്ട്, രണ്ട് ദിവസത്തിനകം സാർ ആഗ്രഹിക്കുന്ന വാർത്ത തീർച്ചയായിട്ടും വിളിച്ചു പറയുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ വെക്കുന്നുണ്ട് രണ്ട് കൂട്ടരും. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കൊലയാളികൾ രണ്ടുപേരും പറയുന്നുണ്ട്, എത്ര ആരോഗ്യമുള്ളവന്മാരെ നിസാരം പോലെ കെട്ടിത്തൂക്കിയിട്ടുള്ളതാ, അപ്പോഴാണ് ഈ വീൽ ചെയറിലുള്ളവനെ അവനെ നിസാരം പോലെ കൊന്നതിന് ശേഷം കിട്ടുന്ന പണവും മേടിച്ച് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തടി തപ്പാന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. മേഘനാഥനും മഞ്ജുവായിട്ടുള്ള കല്യാണക്കുറിയൊക്കെ റെഡിയാക്കി നമ്മുടെ ദുർഗാമ്മയും ഉണ്ണിയെയും മഞ്ജുവിനെ കാണിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട് മേഘനാഥനെ കണ്ടപ്പോഴേ. മേഘനാഥൻ വന്നപ്പോൾ നമ്മുടെ മഞ്ജു ആയിരുന്നു ഡോറ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഡോറ് തുറന്നപ്പോഴേ നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്, അമ്മ എൻ്റെ മുറച്ചെറുക്കനായിരുന്നു. അപ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നെ ഇപ്പം അങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഇവിടെ വന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓ മോനായിരുന്നു കയറി വരാനൊക്കെ പറഞ്ഞ് കയറി വന്ന് നമ്മുടെ കല്യാണ ലെറ്ററൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിൻ്റെയൊക്കെ കയ്യിൽ. അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തൻ ചികിത്സയ്ക്കെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, ഇനി എന്താവോ എന്തോ എന്ന് പറയുന്ന സമയത്ത് ഇനി അവൻ നടന്നു വരുമോയെന്ന് സംശയത്തോടെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അവൻ നടന്നായിരിക്കില്ല കിടന്നായിരിക്കും വരുന്നത്. അപ്പച്ചി ഇങ്ങനെ തുറിച്ചൊന്നും നോക്കണ്ട, അവനെ തീർക്കാനുള്ള ആളുകളൊക്കെ അവിടെ ഞാൻ സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനുമൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പിന്നീട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, മിഥുനത്തിൽ കല്യാണം നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്തായാലും ആ തീയതി തന്നെ കല്യാണം നടത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ടാണ് കല്യാണക്കുറിയൊക്കെ അടിച്ചത്. അയാളുടെ കനിവ് കിട്ടിയിട്ട് കല്യാണം നടത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണമേ നടക്കത്തില്ല. വേണ്ടി വന്ന അയാൾ ഞങ്ങളെ തമ്മിലുള്ള ബന്ധം പോലും ഇല്ലാണ്ടാക്കി കളയുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, ഞാനും വാമേട്ടനും കൂടി ഫിക്സ് ചെയ്തതാണ് മിഥുനത്തിൽ കല്യാണം നടത്താന്നുള്ളത്. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തൊക്കെ പറഞ്ഞാലും അവൻ കല്യാണത്തിന് പങ്കെടുക്കത്തില്ലെന്ന് പറഞ്ഞാലും ആ സമയമാകുമ്പോഴത്തേക്കും കണ്ണൻ്റെ മനസ്സ് മാറി എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അപ്പച്ചിയുടെ വിശ്വാസം ഇപ്പോഴും അതാണെങ്കിൽ അപ്പച്ചി അതിൽ പിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കൊരു വിശ്വാസമില്ല. mahalekshmi അവൻ്റെ ഭാര്യയായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം അവൻ്റെ കയ്യിൽ നിന്ന് ഒരു കാലണ കിട്ടത്തില്ലെന്ന് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇത്രയും മാറാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, രാജകുമാരിയെ പോലെയാണ് കരുണയുടെ അച്ഛൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ടിപ്പം അവളെ സേവിക്കാൻ വന്നവൾ ഈ വീട്ടിലും രാജകുമാരിയെ പോലെ വന്നവൾ അവളുടെ വീട്ടിലും. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് mahalekshmiയെ വലിച്ചു കീറാനാ തോന്നുന്നതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഉണ്ണി ഇപ്പം മേളിലുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം ദുർഗാമ്മയും മഞ്ജുവും പറയുന്നുണ്ട് മേളിലുണ്ടെന്ന്. എത്രയും പെട്ടെന്ന് അവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ നോക്കണം. ആളുകളെ തമ്മിൽ തെറ്റിക്കേണ്ടത് അവളുടെ ആവശ്യമാണ്. അത് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ തീർപ്പാക്കേണ്ടത് നമ്മുടെ കാര്യമാണ് എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, കണ്ണനെ കണ്ടതിൻ്റെ ചാട്ടമല്ലേ അവൾ ഈ കിടന്ന് ചാടുന്നത്, അവളുടെ ചാട്ടം അവസാനിക്കാറായി. വീൽ ചെയറിലിരുന്ന് കാലം കഴിക്കേണ്ടവൻ ഒരു കല്യാണം കഴിച്ചു, അതോടെ അവൻ്റെ ആയുസ് കുറഞ്ഞെന്ന് തന്നെ സാരം. എൻ്റെയും മഞ്ജുവിൻ്റെയും കല്യാണം നടക്കുന്നതിന് മുമ്പിട്ട് തന്നെ കമലേശ്വരം വീട്ടിലൊരു ചടങ്ങ് നടന്നിരിക്കും. നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്ന ചടങ്ങ്. അത് കേട്ടത് നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട് മേഘനാഥൻ പ്ലാൻ ചെയ്ത് കണ്ണനെ തീർപ്പാക്കാൻ നോക്കുവാണ്. അപ്പം കണ്ണൻ്റെ മരണാനന്തര ചടങ്ങുകളാണ് മേഘനാഥൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആ ഒരു സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ ദുർഗാമ്മ മഞ്ജുവിനോട്, മേഘനാഥൻ ഉണ്ണിയെ കാണാനായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ദുർഗാമ്മയും മഞ്ജുവും പറയുന്നുണ്ട്, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ മോളെ, മേഘനാഥൻ കണ്ണനും mahalekshmiയും സന്തോഷത്തോടെ ജീവിക്കാൻ ഒരിക്കലും അനുവദിക്കത്തില്ല, അവരെ തമ്മിൽ പിരിച്ചിരിക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അല്ലേലും കുടുംബത്തെ സ്നേഹിക്കാത്തവർ ജീവിച്ചിരിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല. ഇപ്പം അയാൾ മരിക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ ഉണ്ണിയെ കണ്ട് സംസാരിക്കുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഉണ്ണിയോട് മേഘനാഥൻ പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് പോയി കരുണയെ വിളിച്ചോണ്ട് വാ. അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനെ ഈ വീട്ടിൽ സംഭവിക്കുമെന്ന് പറഞ്ഞു കൊടുക്കടാ. കാരണം അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ കാരണക്കാരനായവൻ അധികം വൈകാതെ ആംബുലൻസിൽ വന്നിറങ്ങും വെള്ള പുതച്ച്. അതവൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയും നല്ല ചാൻസ് എന്തിനാ അവൾ മിസ്സാക്കി കളയുന്നതെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്ന സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അത് മറ്റാരേക്കാളും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഞാനായിരിക്കും. കാരണം അയാൾ അത്രയ്ക്ക് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അധികം വൈകാതെ തന്നെ ആ സന്തോഷ നിമിഷം നമുക്ക് കാത്തിരുന്ന് കാണാമെന്നൊക്കെ പറയുന്നു. നീ എത്രയും പെട്ടെന്ന് പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നാൽ അവൾക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ പറയുമ്പം എത്ര വരാത്തവളാണെങ്കിലും കൂടെ വന്നിരിക്കുമെന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുമെന്ന്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, പലവട്ടം പാളിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നടന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാ. അവനെ കൊല്ലാനുള്ള കൊലയാളികൾ അഗസ്ത്യകൂടത്തിൽ കയറി കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കും. അച്ഛനും അമ്മയുടെയും കൂടെ തന്നെ അവനും പോകാൻ സമയമായിരിക്കുന്നു. അവൻ്റെ അസ്ഥി ചിതയിൽ വെന്തെരിയുന്നത് നിനക്ക് അധികം വൈകാതെ കാണാമെന്നൊക്കെ പറയുന്നു നമ്മുടെ മേഘനാഥൻ. ഇതെൻ്റെ വാക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. ആ സമയത്ത് നമ്മുടെ ഉണ്ണി ഭയങ്കര സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഉണ്ണി നേരെ കരുണയെ കാണാനായിട്ട് കരുണയുടെ വീട്ടിൽ പോകുന്നു. നമ്മുടെ പ്രതാപനോടും മുത്തശ്ശിയോടും ഒക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. പ്രതാപനോട് ഉണ്ണി പറയുന്നുണ്ട്, അമ്മാവനെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അങ്കിളിനോട്. നിലവിൽ എന്നേക്കായും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മേഘേട്ടനാ. നിലവിലുള്ള എല്ലാ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതും കൂടാഞ്ഞ് മഞ്ജുവിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കാലണയുടെ സമ്പത്ത് പോലും കൊടുക്കത്തില്ലെന്ന് അയാൾ പറഞ്ഞേക്കുക. അതയാളുടെ ഒടുക്കത്തെ വാശിയാണ്. ഇനി ഒരിക്കലും വാശി പിടിക്കാൻ അയാൾ കാണില്ല ഈ ഭൂമുഖത്ത്. ഇനി തോമസ് വൈദ്യരുടെ അടുത്തുനിന്ന് തിരിച്ചു വരാൻ പോകുന്നത് ഈ വീട്ടിലെ മൂത്ത മകളും കമലേശ്വരത്തെ കണ്ണനെന്ന് പറയുന്ന മരിച്ചു കിടക്കുന്ന ജഡവുമായിരിക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനൊരു വാർത്ത കേൾപ്പിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും കരുണമോള് ഉണ്ണിമോനോട് വന്നിരിക്കുമെന്ന് പറയുന്നു. അന്നേരം നമ്മുടെ പ്രതാപം പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ പോയി കരുണമോളോട് പറ, അവൾക്കൊന്ന് സന്തോഷമാകട്ടെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പം അവൾ എന്നോട് പറഞ്ഞതൊന്നേ ഉള്ളൂ, കണ്ണനെയും mahalekshmiയും തമ്മിൽ രണ്ടായിട്ട് പിരിക്കാൻ സാധിക്കുമോ, എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ അത് സംഭവിച്ചിരിക്കും. അവരെ തമ്മിൽ പിരിക്കേണ്ടത് നമ്മളെക്കായും മറ്റെല്ലാവർക്കും ആവശ്യമാണ്. കാരണം എന്നേക്കാൾ കൂടുതൽ കൊഞ്ചിച്ച് വളർത്തിയത് മഞ്ജുവിനെ കണ്ണനായിരുന്നു. പക്ഷേ ഇന്നലെ കണ്ട ഒരുത്തിയുടെ വാക്ക് കേട്ടിട്ട് അങ്ങനെയുള്ളൊരു കൊച്ചിൻ്റെ കല്യാണത്തിന് പങ്കെടുക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അയാൾ ഒരു ചടങ്ങുകൾക്കും പങ്കെടുക്കണ്ട, കൂടാതെ ഈ ഭൂലോകത്ത് പോലും കാണണ്ട. ഇനി കർക്കിടക മാസമാണ് വരുന്നത്. അച്ഛൻ്റെ അമ്മയുടെ ആത്മാവിനൊപ്പം അയാൾ അവരൂടെ പോയി ചേരട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണി. അന്നേരം നമ്മുടെ പ്രതാപം പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് എന്ത് സഹായം എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, സഹായിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, കണ്ണൻ്റെ കൂടെ ഒരു പിശാചാണുള്ളത്.
അവസാന നിമിഷം നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം തച്ചുടയ്ക്കാൻ കെൽപ്പുള്ളൊരു പിശാചാണ് അവൾ. അപ്പം നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വിഫലമായി പോകുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇപ്രാവശ്യം തീർച്ചയായിട്ടും നടന്നിരിക്കും. കാരണം കണ്ണനെ കൊല്ലാനുള്ള കൊലയാളികൾ ആ വീട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞു. എന്തായാലും കണ്ണനെ നടത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയതല്ലേ. കണ്ണൻ്റെ മരണത്തിനുള്ള ഉത്തരവാദിത്വം തോമസ് വൈദ്യർക്കും ഇരിക്കട്ടെ. തോമസ് വൈദ്യരുടെ ചികിത്സയ്ക്കിടെ കണ്ണൻ മരിച്ചു എന്ന ന്യൂസ് ആയിരിക്കും എല്ലായിടത്തും പ്രചരിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശിക്കും പ്രതാപനും ഒക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണി, ഞാൻ എന്തായാലും പോയി കരുണയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ണി പോകുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മുത്തശ്ശി സന്തോഷത്തോടെ പറയുന്നുണ്ട്, എടാ നമ്മുടെ മരുമോൻ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വെറും മന്ദബുദ്ധിയല്ല, അവന് ബുദ്ധിയുണ്ടടാന്ന് പറയുന്നുണ്ട് സന്തോഷത്തോടെ. അത് കേട്ട് പ്രതാപന് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കരുണ നഖത്തിൽ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയെ കണ്ടത് നമ്മുടെ കരുണ പറയുന്നുണ്ട്, ആ എത്തിയോ? അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, നിനക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, മഞ്ജു വിളിച്ച് എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണനും mahalekshmi രണ്ടായി പിരിയണമെന്നല്ലായിരുന്നോ നിൻ്റെ ആഗ്രഹം? അതിനെന്തായാലും വഴിയൊത്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ എൻ്റെ കൂടെ വരണം. അല്ലെങ്കിൽ ഈ കാഴ്ചയൊന്നും നിനക്ക് ചൂടോടെ കാണാൻ പറ്റത്തില്ല. കാരണം ആംബുലൻസിൽ അവൻ വെള്ള പുതച്ച് വരുന്ന കാഴ്ച ചൂടോടെ കാണണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വരണമെന്ന് പറയുന്നുണ്ട്. കാരണം തോമസ് വൈദ്യരുടെ വീട്ടിൽ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കൊലയാളികൾ എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇതുപോലെ പ്രതീക്ഷ തന്നിട്ടുണ്ട് നമ്മുടെ mahalekshmi, ഇനി മേലിൽ തിരിച്ചു വരത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഈ പ്രാവശ്യം പ്രതീക്ഷിച്ചു. എന്നിട്ട് ഏറ്റവും അവസാനം അവൾ തിരിച്ചു വന്നു. അതുപോലെ ആയിരിക്കുമോ അവസാനം ഇതിൻ്റെ ഫലവും നിരാശ തന്നെ ആയിരിക്കുമെന്ന് കരുണ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇപ്രാവശ്യം എന്തായാലും അത് നടക്കില്ല. കാരണം നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കണ്ണൻ്റെ മരണം ആഗ്രഹിക്കുന്നത് മാമനും മേഘേട്ടനും ഒക്കെയാണ്. അപ്പോൾ അവരെന്തായാലും ഇപ്രാവശ്യം അത് നടത്തിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷ കൊടുക്കുന്നുണ്ട് നമ്മുടെ കരുണയ്ക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഈ പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ ഇപ്പോൾ ഓരോ തീരുമാനങ്ങൾ നീ എടുക്കും. നാളെ ഒരു സമയത്ത് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മരണശേഷമായിരിക്കും നീ ആലോചിക്കുന്നത് കുഞ്ഞിനൊരച്ഛൻ വേണമെന്ന്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, ആ കാര്യമൊന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. കാരണം ഒരു കുഞ്ഞിനെ പോറ്റാനുള്ള നിവൃത്തിയൊക്കെ എൻ്റെ വീട്ടിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് ആ കാര്യമൊന്നും പറഞ്ഞ് എന്നെ വരട്ടണ്ടെന്ന് പറയുന്നു. ശേഷം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ചൂടോടെ എല്ലാ കാര്യങ്ങളും കണ്ട് സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണി പോന്ന്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഇപ്രാവശ്യമെങ്കിലും അന്ന് ആ കാർ ആക്സിഡൻറ്റും ലക്ഷ്മിയെ തട്ടിക്കൊണ്ട് പോയപ്പോഴുണ്ടായ ആ ഒരു തിരിച്ചടി പോലെ ഇപ്രാവശ്യം എന്തായാലും തിരിച്ചടി ഉണ്ടാവരുത്, തീർച്ചയായിട്ടും നടന്നിരിക്കണമെന്നൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ തോമസ് വൈദ്യർ കണ്ണനെ ചികിത്സിക്കുന്നതാണ്. കിടത്തി ചികിത്സിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ആ ചെറിയ പ്രായത്തിലെ ചികിത്സകൾ പ്രോപ്പറായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പാട് വരത്തില്ലായിരുന്നു. എന്തായാലും ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇനി ചികിത്സ എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അന്ന് മരുന്ന് മാറ്റി കൊടുത്തത് കൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ അന്ന് തന്നെ ചികിത്സയ്ക്ക് പ്രയോജനം കണ്ടിരുന്നേനെ എന്ന് പറയുന്ന സമയത്ത് തോമസ് വൈദ്യർ പറയുന്നുണ്ട്, അതാണ് എനിക്കൊരു നേരിയ പ്രതീക്ഷ നൽകുന്നത്. മരുന്ന് മാറ്റി കൊടുത്തത് കൊണ്ടാണ് ഇപ്പം പ്രോപ്പറായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു നേരിയ പ്രതീക്ഷ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട വൈദ്യരെ, കാരണം പ്രതീക്ഷ കൊടുത്തിട്ട് നടന്നില്ലെങ്കിൽ ഏറ്റവും അവസാനം മഹിയുടെ നിരാശ ഞാൻ കാണേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. അപ്പം ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭാര്യയുള്ളപ്പം എത്ര നിരാശപ്പെട്ടാലും mahalekshmi എന്നും തന്നോടൊപ്പം കാണും. ഇത്രയും സ്നേഹമുള്ളൊരു ഭാര്യയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണനും mahalekshmiക്ക് ഒരുപോലെ സന്തോഷമാകുന്നുണ്ട്. ശേഷം നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഇനി mahalekshmi പുറത്തു നിന്നോ. അത് കേട്ട് mahalekshmi കണ്ണനോട് അനുവാദം മേടിച്ച് പുറത്തേക്ക് പോകുന്നതും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എപ്പിസോഡ് ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. എന്തായാലും ഉണ്ണിയുടെയും പ്രതാപൻ്റെയും മേഘനാഥൻ്റെയും വാമദേവൻ്റെയും ദുർഗയുടെയൊക്കെ പ്ലാൻ പൊളിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയ്ക്ക് ഭക്തിയും വിശ്വാസമുള്ള mahalekshmiയെ അയ്യപ്പസ്വാമിയും ദേവിയുടെ ഒക്കെ അനുഗ്രഹമുള്ള mahalekshmiയെ വേദനിപ്പിക്കാൻ എന്തായാലും ഇവരെ കൊണ്ട് സാധിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. അപ്പം കാത്തിരുന്ന് കാണാം.